കൈരളി വാർത്താ സംഘം കൂടി ചേരുന്നുണ്ട്. ശരത്ത്, പി വി കുട്ടൻ, ഷമ്മി പ്രഭാകർ, അമൽനാഥ് പാടിച്ചാൽ എല്ലാവരും തന്നെ ചേരുന്നുണ്ട്. ശരത്തിലേക്ക് പോകുന്നു. ശരത്ത്, വലിയ ആവേശത്തിലാണ് നിലമ്പൂർ ജനത. അവിടെ ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക കൂടി സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് സ്ഥാനാർത്ഥിയുടെ പര്യടനം നഗര കേന്ദ്രീകരിച്ച്, നഗരസഭ കേന്ദ്രീകരിച്ച് വിവിധ സ്ഥലങ്ങളിൽ.
വിനിഷ, ഇവിടെ ഇപ്പോൾ ഞാൻ ശരത്ത്, ഷമ്മി, സ്വാലി, നമ്മുടെ ടീമൊക്കെ, കൈരളി ടീമൊക്കെ ഇവിടെ ഉണ്ട്. അല്പസമയം മുമ്പാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിലമ്പൂരിൻ്റെ ആവേശ നായകൻ എം സ്വരാജ് ഇവിടെ ഇപ്പോൾ പത്രിക സമർപ്പിച്ച അദ്ദേഹം ഇപ്പോൾ അല്പസമയം മുമ്പാണ് ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിയത്. വലിയ ആവേശം തന്നെയാണ് എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ, എൽ ഡി എഫിൻ്റെ നേതാക്കൾക്കൊപ്പമാണ് അദ്ദേഹം എത്തിയത്. എ വിജയരാഘവൻ, മന്ത്രി വി അബ്ദുറഹ്മാൻ, അതോടൊപ്പം തന്നെ P P Suneer, P K Sainaba ഉൾപ്പെടെയുള്ള നേതാക്കൾക്കൊപ്പമാണ് എം സ്വരാജ് ഇവിടേക്ക് എത്തിയത്. ആ പത്രിക സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. വലിയ വിജയം നേടും. ഇന്നലെ മുഖ്യമന്ത്രി ഇവിടെ എത്തിയതും മുഖ്യമന്ത്രിയുടെ പ്രസംഗമൊക്കെ വലിയ ആവേശം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം സ്പോണ്ടേനിയ സ്പോണ്ടേനിയസ്, അതായത് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടുത്തെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ പെട്ടെന്നുള്ള പ്രതികരണങ്ങളാണ് മുഖ്യമന്ത്രി നടത്തിയത്. അതുകൊണ്ട് തന്നെ അതൊക്കെ വലിയ സന്തോഷം പകരുന്ന കാഴ്ചകളാണ് എന്നുള്ളതാണ് എം സ്വരാജ് അല്പസമയം മുമ്പ് പറഞ്ഞത്. ഇപ്പോൾ ശരത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അതെ, കുട്ടനിപ്പോൾ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ വളരെ സുപ്രധാനമായൊരു പ്രക്രിയ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ തിരുവനന്തപുരത്ത് എ കെ ജി സെൻട്രൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം പ്രഖ്യാപിച്ചതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ളത് രാഷ്ട്രീയ കേരളം കണ്ടതാണ്. ആവേശത്തോടെ നിലമ്പൂർ മാത്രമല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേരളം തന്നെ ഒരു സ്ഥാനാർത്ഥിത്വം ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റെടുക്കുന്ന വിധത്തിലേക്ക് വളരെ വലിയ സ്വീകാര്യതയിലേക്ക് പോവുകയായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം നിലമ്പൂരിലേക്ക് വരുന്നു. അപ്പോൾ ലഭിച്ച വലിയ സ്വീകരണം. അതിനുശേഷം നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ രാഷ്ട്രീയ ചരിത്രം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് ഇന്നലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. അവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ആ വേദിയിൽ നിറഞ്ഞ കൈയടികൾ കയ്യടികൾക്കിടയിൽ അത് പറയുകയുണ്ടായി. നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം കണ്ടത്, അദ്ദേഹം ഈ കെ എസ് വൈ എഫിൻ്റെ കാലം മുതൽ ഇവിടെ ഇവിടെ പ്രസംഗിക്കാൻ നിലമ്പൂരിൽ വന്ന ഒരു കാലം മുതലിങ്ങോട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് ഗോവിന്ദമാഷ് അതേക്കുറിച്ച് പറഞ്ഞത്.
ഇവിടെ പ്രസംഗിക്കാൻ
അതിനുശേഷമാണ് മുമ്പ് പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ വന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഇന്ന് നിലമ്പൂർ ടൗണിലാണ് പ്രചാരണ പരിപാടികൾ സ്ഥാനാർത്ഥി എന്ന നിലയിലും സ്വരാജിനുണ്ടായിരുന്നത്. അത് അല്പം മാറ്റിവെച്ചിട്ടാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് വന്നത്. അതിനുശേഷം മടങ്ങുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുമ്പ് കുട്ടൻ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി വളരെ സ്വാഭാവികമായി ആ വലിയ ജന ജന ആ വലിയ ജനതയ്ക്ക് ജനക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ട് സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചൊക്കെ പറഞ്ഞത് ക്ലീൻ ഇമേജാണ് എന്ന് പറഞ്ഞതടക്കമുള്ള നിരവധി കാര്യങ്ങൾ വളരെ സ്വാഭാവികമായ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്രമാത്രം സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ് സ്വരാജും പറഞ്ഞതിൽ അടങ്ങിയിട്ടുള്ളത്. അങ്ങനെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ശേഷം സ്വരാജും അതുപോലെ നേതാക്കളും ഒക്കെ വീണ്ടും പ്രചാരണ പരിപാടിയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പല ക്യാമ്പുകളിലും പല നീക്കങ്ങളും ചലനങ്ങളും ഒക്കെയുണ്ട്. മറ്റ് വിശകലനങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് അടുത്തതായി നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇവിടെ നടക്കാൻ പോകുന്ന സ്വാലിക എനിക്ക് തോന്നുന്നു പി വി അൻവറിൻ്റേതാണ് അല്ലേ?
എം എൽ എ സ്ഥാനം രാജിവെച്ച് നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യം സൃഷ്ടിച്ച് അതിലൂടെ യു ഡി എഫ് ഘടകകക്ഷിയാകാം എന്ന നിലയിൽ വലിയ ഒരു ബിഗ് ബജറ്റ് സിനിമ പോലെയുള്ള പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് മുന്നോട്ട് പോയ അൻവർ ഒടുവിലെല്ലാം പരാജയപ്പെട്ട് ഒടുവിൽ വീണ്ടും മത്സരിക്കേണ്ട ഒരു നിലയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അങ്ങനെ അൻവർ മത്സരരംഗത്തേക്ക് വരുമ്പോൾ നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിക്കുകയാണ് അല്ലേ? ഇന്ന് തീരുകയാണ് സമർപ്പണം. എപ്പോഴാണത്?
അല്പസമയത്തിനകം എത്തുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഇന്ന് പുതിയൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിട്ടുണ്ട്. പുതിയൊരു മുന്നണി, ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന് പറഞ്ഞ് പുതിയൊരു മുന്നണി കൂടി രൂപീകരിച്ചാണ് ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അതിന് അദ്ദേഹം അവകാശപ്പെടുന്നത് ഓട്ടോ ഓട്ടോ തൊഴിലാളികൾ, പെട്ടിക്കട തൊഴിലാളികൾ, ആം ആദ്മി പാർട്ടി, ഇങ്ങനെ തുടങ്ങി വളരെ ഒരു വലിയ ആള് ആളുകളുടെ ഒരു പിന്തുണയോടെയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് മുന്നണി രൂപീകരിച്ചതെന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായും അതോടൊപ്പം തന്നെ അദ്ദേഹം നേരത്തെ മത്സരിച്ച ചിഹ്നമുണ്ട്, ഓട്ടോ, ആ ചിഹ്നം കൂടെ വേണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആ രണ്ട് ചിഹ്നത്തിലും നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അല്പസമയത്തിനകം എത്തിച്ചേരും. ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒക്കെ അല്പസമയം മുമ്പ് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറിയും യു യു ഡി എഫിൻ്റെ കൺവീനറും ഒക്കെ ആയ ഹമീദ് മാഷ് വലിയ വിമർശനം യു ഡി എഫിനെതിരെ ഉയർത്തിയിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ പരിഗണിച്ചില്ല, ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ സാധനമൊന്നും പരിഗണിച്ചില്ല എന്ന്. അതൊക്കെ വലിയ രാഷ്ട്രീയ വിഷയമായി അടുത്ത ദിവസങ്ങളിൽ മാറുന്നു. ഇത്ര രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു മണ്ഡലം മലപ്പുറം ജില്ലയിൽ തന്നെ ഇല്ല. പക്ഷേ അതിനനുസരിച്ചുള്ളൊരു ജനപ്ര ഒരു സ്ഥാനാർത്ഥി വന്നത് ഇപ്പോഴാണ് എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആളുകളുടെ ഒരു ആവേശം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായും വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നിടത്താണ് പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും ഒക്കെ എതിരിട്ട് നിൽക്കുന്നത്. ഈ ഒരു അരാഷ്ട്രീയമായ മത്സരത്തിലേക്ക് ഇത് പോകില്ല എന്ന് തന്നെയാണ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നതെന്ന് തോന്നുന്നു.
സ്വാലിഹ് പറഞ്ഞ പോലെ നിരവധി വിഷയങ്ങൾ, അടിയൊഴുക്കുകൾ ഒക്കെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിൽ അതിനെല്ലാം അപ്പുറം ഏറ്റവും സജീവമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിത്വം വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോരാട്ടത്തിന് തന്നെയാണ് സി പി എം ഇവിടെ അല്ലെങ്കിൽ എൽ ഡി എഫ് തയ്യാറെടുത്തത് എന്ന സ്ഥാനാർത്ഥിത്വത്തിലൂടെ കൃത്യമായി നിലമ്പൂരിന് മുമ്പാകെ വെച്ചിരിക്കുകയാണ്. അതിന് അത്ര ശക്തമായ ഒരു സ്വീകാര്യത വന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് ഈ നിരവധി ഘടകങ്ങൾക്കും അടിയൊഴുക്കുകൾക്കും എല്ലാം ഉപരിയായി നിൽക്കുന്ന വളരെ സുപ്രധാനമായ ഒരു ഘടകമായി മാറിയിട്ടുണ്ട്. അത് യു ഡി എഫിനെ വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന ഘടകമാണ്. അത് അൻവറും ആ സാഹചര്യം കണക്കാക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. കാരണം സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇടതുമുന്നണി കൈവരിക്കാൻ പോകുന്ന ഒരു മേൽക്കൈ അവിടേക്കാണ് അൻവറും അൻവറും ഒരു കൈ നോക്കാൻ ഇറങ്ങുന്നത് എന്നതുകൂടിയുണ്ട്. ഷമി, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ യു ഡി എഫ് പ്രതിപക്ഷ നേതാവ് അന്നു മുതൽ ഇന്ന് വരെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങൾ ആദ്യം സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചു, പ്രഖ്യാപിച്ചു എന്നൊരു അവകാശവാദം അവിടെ നിന്ന് ഇങ്ങോട്ട് ആ പ്രഖ്യാപനത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം നിരവധി പ്രശ്നങ്ങൾ. കാരണം അവരുടെയൊക്കെ ഒരു പൊതുചിന്ത, നിലമ്പൂർ തങ്ങൾക്ക് വളരെ സേഫായി വിജയിച്ച് കയറാൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് എന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് അവർ നിലമ്പൂരിലേക്ക് വന്നത്. പക്ഷേ കാര്യങ്ങൾ ഓരോന്നും യു ഡി എഫിനെ സംബന്ധിച്ച്, പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ച്, ആ ക്യാമ്പിനെ ആകെ സംബന്ധിച്ച്, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് വളരെ പ്രതി പ്രതികൂലമാകുന്ന നിലയിലേക്ക് നിലമ്പൂർ നാൾക്കുനാൾ മാറുന്ന ഒരു വെല്ലുവിളി അവർ നേരിടുന്നുണ്ടോ ഓരോ ദിവസവും ക്യാമ്പയിൻ കാണുമ്പോൾ?
തീർച്ചയായിട്ടും ഇന്നലെ എം വി ഗോവിന്ദൻ മാസ്റ്ററും അതുപോലെ തന്നെ വിജയരാഘവൻ എ വിജയരാഘവനും പറഞ്ഞൊരു കാര്യമുണ്ട്. ആര് മത്സരിക്കുന്നോ മത്സരിക്കുന്നില്ല എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചൊരു വിഷയമല്ല. അൻവർ ആയിക്കോട്ടെ, മറ്റൊരാളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് വർഗീയതയ്ക്കെതിരായ രാഷ്ട്രീയമാണ്. ഈ കേരളത്തിൻ്റെ പുതിയ നവകേരളത്തിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമാണ്, അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ്. ഈ രണ്ട് വിഷയങ്ങൾ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ എനിക്ക് സ്വാലികിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇത്രയും വലിയ ആവേശത്തോടു കൂടിയൊക്കെ അൻവർ നിൽക്കുകയാണ്. ഈ അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കും എന്നാണ് ഇപ്പോഴും യു ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. അതായത് ലാസ്റ്റ് ഡേ ആവുമ്പോഴത്തേക്കും പിൻവലിക്കും എന്നുള്ളതാണ് ഇന്നലെ അടൂർ പ്രകാശ് അടക്കം പറയുന്ന ഒരു സാഹചര്യം. അതായത് അൻവറിൽ അധിഷ്ഠിതമാണ് ഒരുപക്ഷെ യു ഡി എഫിൻ്റെ നീക്കങ്ങൾ, അൻവറിൽ അധിഷ്ഠിതമാണ് യു ഡി എഫിൻ്റെ വിജയപ്രതീക്ഷകൾ. ആ ഒരു സാഹചര്യമാണ്. ശരിക്കും അൻവർ ഈ മത്സരത്തിൽ ഉറച്ചു നിൽക്കുമോ സ്വാലി?
അത് ഷമ്മി പറഞ്ഞൊരു കാര്യം, ഇപ്പോൾ നേരത്തെ യു ഡി എഫ് ചെയർമാനായിട്ടുള്ള ഹമീദ് മാഷ് പറഞ്ഞതിലും അതുണ്ട്. മെല്ലെ ഇപ്പോൾ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നത് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ അങ്കലാപ്പ് സൃഷ്ടിച്ച ഒരു ഘടകമാണ്. ഒട്ടും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. മാധ്യമങ്ങളിലൂടെയും മറ്റും വന്നിട്ടുള്ള വാർത്തകളെ ആധാരമാക്കി ഇടതുമുന്നണി ഒരു സ്വതന്ത്രനായിരിക്കും നിലമ്പൂരിലെത്തുക എന്ന ഒരു ധാരണയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇടതുമുന്നണിയാകട്ടെ ഈ മണ്ഡലത്തിലടക്കമുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളെയും നീക്കങ്ങളെയും നോക്കി സംഘടനാപരമായ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് അതിന് അതിൻ്റേതായ സാവകാശമെടുത്ത്, ഈ സാവകാശത്തെ ഒന്നും രാഷ്ട്രീയമായി യു ഡി എഫിന് മനസ്സിലായിട്ട് പോലും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ സി പി ഐ എം എടുത്ത, ഇടതുമുന്നണി എടുത്ത ആ സാവകാശം തേടലിലാണ് യു ഡി എഫ് വിചാരിച്ചതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയത്. അൻവറും യു ഡി എഫും തമ്മിൽ അകലുന്നതിന് ഇടവരുത്തിയത് അവിടെയാണ്. ഇല്ലെങ്കിൽ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം സ്വാഭാവികമായി യുക്തിസഹമായി ആലോചിച്ച് നോക്കൂ, വളരെ നേരത്തെ സി പി ഐ എം പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ ഒരുപക്ഷെ അൻവറിനെ ഒപ്പം കൂട്ടാൻ അതിവേഗത്തിൽ യു ഡി എഫിന് നിർബന്ധിതമായേനെ. ഇതിപ്പോൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് സതീശനും അതുപോലെ തന്നെ അൻവറും തമ്മിലുള്ള ആ ഒരു വലിയ തർക്കത്തിൽ, ഈഗോ ക്ലാഷിൽ യഥാർത്ഥത്തിൽ മുൻപുണ്ടായിരുന്ന ധാരണകളൊക്കെ അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ യു ഡി എഫ് വലിയൊരു ക്രൈസിസിലേക്ക് ചെന്നുപെട്ടു. രണ്ടാമത്തത്, സ്ഥാനാർത്ഥി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് വലിയ വെല്ലുവിളി വ്യക്തിപരമായി നേരിടുന്നു എന്നുള്ളതാണ്. എതിർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന പി വി അൻവർ, ഇനി അങ്ങനെ പറയാമല്ലോ, അൻവർ തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ് മുൻപ് പറഞ്ഞതിൽ നിന്ന് അധികമായി വളരെ ശക്തമായ ആരോപണങ്ങൾ ഷൗക്കത്തിനെതിരെ പറഞ്ഞു. യു ഡി എഫിന് ഒരു തരത്തിലും അതിന് ഒരു മറുപടിയും ഒരു വിശദീകരണവും ഇതുവരെ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരത്തേട്ടാ, ഇതിൽ ഒരു കഴിഞ്ഞ ദിവസം പിന്നെ അൻവർ പറഞ്ഞത് എൻ്റെ കയ്യിൽ കാലണയില്ല, നയാ പൈസയില്ല, ഞാൻ ആകെ കുത്തുപാളയെടുത്ത്.
യെസ്,
ആ അൻവറിന് ഒരു ദിവസം കൊണ്ട് മത്സരിക്കാൻ വേണ്ടുന്ന പണം വന്നു ചേരുന്നു, അൻവർ വീണ്ടും മത്സരരംഗത്തേക്ക് വരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു എന്താണ് പുള്ളി പറയുന്നത്? പുള്ളിയുടെ വാക്കുകൾക്ക്, അൻവറിൻ്റെ വാക്കുകൾക്ക് ഇപ്പോൾ പരസ്പര ബന്ധമില്ല.
അല്ല, അത് വ്യക്തമാണല്ലോ. അത് രാവിലെ പറയുന്നില്ല, ഉച്ചയ്ക്ക് പറയുന്നു, ഉച്ചയ്ക്ക് പറയുന്നില്ല, വൈകിട്ട് പറയുന്നത്. അങ്ങനെ അഭിപ്രായങ്ങൾ മാറ്റി പറയുന്ന നിലയിൽ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് ഉറച്ചു നിന്ന് പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ഒരു ഒരു പോരിൽ ഒരു പോരിൽ അതുപോലെ ആര്യാടൻ ഷൗക്കത്ത് രണ്ടേ രണ്ട് പോയിന്റിലാണ് അൻവർ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുള്ളത്.
ഷൗക്കത്ത്
അത് പി അത് വി ഡി സതീശനെതിരായിട്ടുള്ള നിലപാടിലും അതുപോലെ തന്നെ ഷൗക്കത്തിനെതിരായിട്ടുള്ള നിലപാടിലും. ഷൗക്കത്തിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് ഘടകകക്ഷിയാക്കാം അല്ലെങ്കിൽ സഹകരിപ്പിച്ച് മെല്ലെ കൂടെ കൂട്ടാം എന്ന് പറയുമ്പോഴും ഒരു കാര്യത്തിൽ അൻവറിന് വളരെ ശക്തമായ അഭിപ്രായമുണ്ടായിരുന്നു, ഷൗക്കത്ത് നിന്നാൽ ജയിക്കില്ല. അപ്പോൾ അത് പറയാൻ അൻവർ ഒരു സമയത്തും വൈമനസ്യം കാണിച്ച. പക്ഷേ ഷമ്മി പറഞ്ഞതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ നിലപാടില്ലാത്ത, പറഞ്ഞത് മാറ്റി പറയുന്ന ഒരു പി വി അൻവറിനെയാണ് നിരന്തരം കണ്ടുകൊണ്ടിരുന്നത്.
ഇതേ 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 ഘട്ടത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ബി ജെ പി സ്ഥാനാർത്ഥിയാണ്. അതും യു ഡി എഫ് അതെ അതെ യു ഡി എഫ് സ്പോൺസർ ചെയ്ത ബി ജെ പി സ്ഥാനാർത്ഥി വരുന്നു.
യു ഡി എഫിന് മറ്റൊരു പ്രഹരമാണ്.
കേരള കോൺഗ്രസ് യു ഡി എഫിനകത്തെ കേരള കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട നേതാവ് ബി ജെ പി സ്ഥാനാർത്ഥിയായി വരുന്നു.
ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെ എൽ ഡി എഫ് കൺവെൻഷനിൽ ജോസ് കെ മാണി അക്കാര്യം പറയുമ്പോൾ എന്തൊരു കയ്യടിയായിരുന്നു.
അതെ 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 അതെ
യഥാർത്ഥത്തിൽ ജോസഫ് ഗ്രൂപ്പ് സംഭാവന ചെയ്ത, യു ഡി എഫ് സംഭാവന ചെയ്ത ഒരു ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ളതും യു ഡി എഫ് നേരിടുന്ന, അതായത് മലയോര കർഷകരുടെ യു ഡി എഫിന് സ്വാധീനമുള്ള മലയോര കർഷക മേഖലയിൽ നിന്ന് ഒരു യു ഡി എഫുകാരൻ ബി ജെ പി സ്ഥാനാർത്ഥിയാവുകയാണ്.
ഈ മലയോര കർഷകരുടെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നലെ തോമസ് കെ തോമസിന്റെ എനിക്ക് ആ പ്രസംഗത്തിൽ ഏറ്റവും രസകരമായി ഇത് ഇഷ്ടപ്പെട്ട ഒരു പിന്നെ തോമസ് കെ തോമസ് പറഞ്ഞത്, ഞാനും എൻ്റെ ചേട്ടൻ തോമസ് ചാണ്ടിയൊക്കെ വിചാരിച്ചിരുന്നത് ബൈബിൾ ഏറ്റവും ഭംഗിയായിട്ട് അറിയാവുന്ന ആൾക്കാർ ഞങ്ങളാണെന്നാണ്. പക്ഷേ സ്വരാജിൻ്റെ പ്രസംഗം കേട്ടപ്പോഴാണ് ഏറ്റവും ഭംഗിയായി ഈ ബൈബിള് പറയാനും മനസ്സിലാക്കാനും കഴിഞ്ഞത് സ്വരാജിനാണ് എന്ന് മനസ്സിലാവുന്നത്.
സ്വരാജ് അപ്പോൾ വിനിഷ, ഈ നാമനിർദ്ദേശ പത്രിക നൽകുന്ന ഒരു ഒരു ഘട്ടമാണ്. സ്വരാജിൻ്റെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തീകരി അല്പസമയത്തിനകം അൻവറിൻ്റെ നാമനിർദ്ദേശ പത്രികയാണ് പൂർത്തീകരിക്കാനുള്ളത്, അല്ലെങ്കിൽ സമർപ്പിക്കാനായി ഇവിടെ എത്തുന്നു. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയ സാഹചര്യം എത്രമാത്രം മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഘടകങ്ങൾക്കും ഏത് സ്ഥാനാർത്ഥികൾക്കാണ്, അല്ലെങ്കിൽ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിനൊക്കെ ലഭിച്ചിട്ടുള്ള വലിയ സ്വീകാര്യത, അതിൻ്റെ നിരവധി ഘടകങ്ങൾ, ഇതിൻ്റെ പല പല കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതലായി പരിശോധിക്കാൻ പോകുന്നത്. ആർക്കാണ് മുൻതൂക്കം, ഏതൊക്കെ ഘടകങ്ങൾക്കാണ് ജനങ്ങൾ വലിയ പ്രാമുഖ്യം നൽകുന്നത്, ഇതിനിടയിലെ രാഷ്ട്രീയ നാടകങ്ങൾ ജനങ്ങൾ അതേ നിലയിൽ അതിനെ തള്ളിക്കളയുകയാണോ? അതേസമയം സ്വരാജിനെ പോലൊരു നിലപാടുള്ള സി പി I M എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ശക്തനായ ഒരു നേതാവും നിലമ്പൂർകാരനായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു വലിയ മികവും അദ്ദേഹത്തിലേക്കുള്ള ആളുകളുടെ ഒരു വലിയ ആകർഷിക്കുന്ന നിരവധി ഘടകങ്ങളുടെ നിലപാടുകൾ, പ്രഭാഷണം വളരെ ശക്തമായി നിയമസഭയ്ക്കകത്തായാലും പുറത്തായാലും മലപ്പുറത്തിന് വേണ്ടിയൊക്കെ അദ്ദേഹം എടുത്തിട്ടുള്ള ശക്തമായ നിലപാടുകൾ, ഇതെല്ലാം വലിയ തോതിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ അതിനൊക്കെ ഏതൊക്കെ തരത്തിലൊരു ഒരു ബ്രേക്ക് ഇടാൻ നോക്കിയാലും പക്ഷേ അതിനപ്പുറം സമൂഹ മാധ്യമങ്ങളിലൂടെ കേരളീയ ജീവിതത്തിൽ ഇതിപ്പോൾ ഒരു വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസത്തോടെ എൽ ഡി എഫ് ദാ മുന്നോട്ട് പോകുന്നു, നാമനിർദ്ദേശ പത്രികയും കൊടുത്ത് മുന്നോട്ട് പോകുന്നു.
കള്ളപ്രചരണങ്ങൾ.
അതെ, അതെല്ലാം ഞാനതാ സമൂഹ മാധ്യമങ്ങളുടെ ഒരു വലിയ ശക്തി ഈ മാധ്യമങ്ങളുടെ അജണ്ടകൾക്കപ്പുറത്തേക്ക് വളരെ വലിയ തോതിൽ ജനങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വരാജിനാൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നിലമ്പൂരിനെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇത്തരം രാഷ്ട്രീയ അഭ്യാസങ്ങളും നാടകങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, അതാണ് സ്വരാജ് പറഞ്ഞത്, എതിർ ക്യാമ്പിൽ എന്തെല്ലാം തരത്തിൽ അസംതൃപ്തിയും എതിർപ്പുമുണ്ട് എന്ന് നോക്കി നിൽക്കുന്നിടത്ത് ഒരു രാഷ്ട്രീയ പാപ്പരത്തമുണ്ട്. അതല്ല ഞാൻ ശ്രദ്ധിക്കുന്നത് എന്ന് പറയുന്നത് സ്വരാജിൻ്റെ വ്യക്തിപരമായ നിലപാട് മാത്രമല്ല, നിലമ്പൂരിൽ ഇടതുമുന്നണി തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടെ സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ മുൻനിർത്തി തന്നെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പോകുന്നു. അതിൻ്റെ ഭാഗമായ നാമനിർദ്ദേശ പത്രികാ സമർപ്പണമാണ് അല്പം മുമ്പ് നമ്മളിവിടെ കണ്ടത്, ഇവിടെ ഈ താലൂക്ക് ഓഫീസിൽ, നിലമ്പൂരിലെ താലൂക്ക് ഓഫീസിൽ. വിനിഷ.